ഓസ്ട്രേലിയയിൽ നിന്ന് സഹോദരനും കുടുംബവും പുലർച്ചെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നീലേശ്വരത്ത് നിന്ന് അച്ഛന് വേണ്ടപ്പെട്ടവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും മുമ്പിലും കാവ്യയും സഹോദരന്റെയും കരച്ചിൽ കണ്ട് ആർക്കും പിടിച്ചു നിൽക്കാനായില്ല എന്ന് പറയുന്നതാണ് സത്യം. അച്ഛൻ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് പറഞ്ഞാണ് മിഥുൻ്റെ കരച്ചിൽ. മിഥുൻ കരയുന്നത് കണ്ട് പിടിച്ചു നിൽക്കാനാകാതെ ഒപ്പം കാവ്യയും പൊട്ടിക്കരയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് പേര് വന്നപ്പോൾ കരഞ്ഞതല്ലാതെ കാവ്യ ചേട്ടനെ കണ്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ പൊട്ടിക്കരഞ്ഞത്. അതുവരെ ശരിക്കും കാവ്യ പിടിച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ സ്നേഹം നമുക്ക് മനസ്സിലാകുന്നു. സഹോദരനും അച്ഛനും കാവ്യയുമായിട്ടൊക്കെ നല്ല സ്നേഹത്തിലായിരുന്നുവെന്ന് ഇതിലൂടെ തന്നെയാണ് മനസ്സിലാകുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് ഇത് വേഗം മനസ്സിലായി എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെ അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം മിഥുനും കാവ്യയും തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്നും ഒരു സാഹോദര്യ ബന്ധത്തിനേക്കാൾ നല്ല സുഹൃത്തുക്കളാണെന്നും എല്ലാവർക്കും അറിയാം. കാവ്യയ്ക്ക് ഒരു അപകടം പറ്റുമെങ്കിൽ ആദ്യം ഓടിയെത്തുന്നതും സഹോദരൻ തന്നെയായിരിക്കും. അത്രമേൽ കുഞ്ഞിപ്പെണ്ണിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചേട്ടനാണ്. അച്ഛനെ പോലെ തന്നെയാണ് ചേട്ടനും. അതുകൊണ്ട് തന്നെ ചേട്ടൻ എത്തിയപ്പോൾ കാവ്യയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല എന്നതാണ് ദൃക്സാക്ഷികളെല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എല്ലാവരും അത് കണ്ടപ്പോൾ ശരിക്കും കരഞ്ഞുപോയി. കാവ്യ അല്ലെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ കരയുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴും മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെ മാറി നിൽക്കുമ്പോഴൊന്നും തന്നെ അങ്ങനെ വലുതായി പൊട്ടിക്കരയുന്നതാരും ശ്രദ്ധിച്ചില്ല. കാവ്യ എന്ത് നല്ല സ്ട്രോങ് ആയിട്ടൊരു വ്യക്തിയാണ് എന്ന് അപ്പോൾ തോന്നിയെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ സഹോദരനെ കണ്ടപ്പോൾ ആ ശക്തിയെല്ലാം അഴിഞ്ഞു വീഴുകയായിരുന്നു. അതുവരെ പിടിച്ചു നിന്ന കാവ്യ സഹോദരനെ കണ്ടതും പൊട്ടിക്കരയുകയായിരുന്നു. പിന്നീട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവരവരുടെ അച്ഛനെ ഓർത്തെടുക്കുകയും ചടങ്ങുകൾക്ക് ചുക്കാൻ വഹിക്കുകയും ചെയ്തു. ഇത് കണ്ട് ആർക്കും പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാനോ പോലും കഴിഞ്ഞില്ല. ആർക്കും കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ രണ്ടുപേരും. വയ്യാതിരുന്ന ഒരു മനുഷ്യനല്ല. ഈ പറഞ്ഞതുപോലെ മിഥുനെ പോലും തലേ ദിവസം രാത്രി വിളിച്ച ഒരു വ്യക്തിയാണ്, സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്, മാമാട്ടിയുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സംസാരിച്ച് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും കേൾക്കുന്നത് ഇങ്ങനൊരു വാർത്തയാണെന്നറിഞ്ഞപ്പോൾ ആർക്കും അത് വിശ്വസിക്കാനാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് സ്വന്തം മക്കൾക്കത് വിശ്വസിക്കാനാവുക? ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാത്തൊരു മനുഷ്യൻ, സാധാരണ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മാത്രമുണ്ടായിരുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് പെട്ടെന്ന് ഇങ്ങനൊരു മരണം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്. ഹൃദയാഘാതം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഭയമാണ് എന്ന് പറയുന്നു. ഇന്ന പ്രായത്തിലോ അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്കോ എന്നില്ല, അത് ആരുടെയും സന്തോഷം തകർക്കാൻ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാം. അങ്ങനെ സാധ്യതയുള്ള ഒന്നാണെന്ന് ഇപ്പോൾ മനസ്സിലായി. കാവ്യയുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ഇപ്പോൾ സഹോദരനെ കണ്ട് പൊട്ടിക്കരയുന്ന കാവ്യയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷകരുൾപ്പെടെ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും നൊമ്പരത്തോടെയാണെങ്കിലും കാണുകയും ചെയ്യുകയാണ് ഇപ്പോൾ കാവ്യയുടെ വീട്ടിലെ ഈ ദുഃഖവാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.